അജയന്റെ സിനിമയാണ്. എന്നാൽ അതിനകത്ത് കുഞ്ഞിക്കേളുവും മണിയനും എല്ലാം ഉണ്ട്. സാധാരണ നമ്മൾ പറയും, ഒരു എവിടെ വായിച്ചിട്ടുണ്ട്, ഒരു നമ്മളുണ്ടാക്കുന്ന ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു 3 ജനറേഷൻസേ ലാസ്റ്റ് ചെയ്യുള്ളൂ എന്ന്. ഒരു മൂന്നാമത്തെ ജനറേഷൻ ആകുമ്പോഴത്തേക്ക് അത് ക്ഷയിച്ചില്ലാതെയാവും. അപ്പോൾ അങ്ങനെ കുഞ്ഞിക്കേളുവിന്റെ ഒരു ഫോർച്യൂണുണ്ട്. അത് മണിയനിലേക്ക് വന്നപ്പം വേറൊരു അവസ്ഥയിലേക്ക് പോയി. അത് ഒരു സാധാരണ മനുഷ്യനെ അജയനിലേക്ക് എത്തിയപ്പോൾ അത് ഒരു ക്ഷയിച്ച അവസ്ഥയിൽ ഒരു സാധാരണക്കാരനായി മാറി. ആ സാധാരണക്കാരന്റെ ജീവിതത്തിലുള്ള ഒരു ജീവിതത്തിൽ സർവൈവ് ചെയ്യാൻ കാണിക്കുന്ന ഒരു ശ്രമമാണ് ഈ സിനിമ. സോ അങ്ങനെ ഒരു 3 ഡയമെൻഷൻസിൽ വരുന്ന 3 മനുഷ്യ ഗണങ്ങളുടെ കഥ പറയുന്നൊരു കൈൻഡ് ഓഫ് സിനിമയാണ്. അപ്പോൾ അതിലൊരു ഭാഗം ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടി. അത് അജയന്റെ കാലഘട്ടത്തിൽ ഞാനിതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രം, ചെയ്തിട്ടില്ലാത്ത രീതിയിൽ അതിന്റെ വളരെ വൃത്തിയായിട്ട് എഴുതി വെച്ചിരിക്കുന്ന, വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന അതിന്റെ റൈറ്റർ സുജിത്തേട്ടൻ, ജിതിൻ അതിനോടൊപ്പം എത്രയോ വർഷമായിട്ട് എന്ന് കാണുമ്പോഴും ജിതിൻ അജയന്റെ രണ്ടാം വർഷം എന്ന് പറയുന്ന പടം നമ്മൾ ചെയ്യാൻ പോവാണ് എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പം 8 വർഷം. അപ്പോൾ അത് ഫൈനലി അത് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ 8 വർഷം മുമ്പ് ജിതിൻ ഈ സിനിമ ചെയ്തിരുന്നെങ്കിൽ ഇതിങ്ങനത്തെ ഒരു സിനിമയാവില്ലായിരുന്നു, അതൊരു കൊച്ചു സിനിമയാവുള്ളായിരുന്നു. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു ടൊവി അന്നത്തെ ടൊവി അല്ല ഇന്ന്. ടൊവി ഒരു കരിയറിൽ ഹാസ് ടേക്കൺ ലീപ്സ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. സോ അതിനും അത് പാകപ്പെട്ട് വന്നു. ആൻഡ് മലയാളം സിനിമയാണെങ്കിൽ പോലും നമ്മൾ 5 ഭാഷകളിലൊക്കെ ഇറക്കുമ്പോൾ അതിന് ഉതകുന്ന ഒരു രീതിയിലാണിന്ന് മലയാളം സിനിമ നിൽക്കുന്നത്. And we have a very good producer. നമുക്ക് ഏറ്റവും സീസൺഡ് ആയിട്ടൊരു പ്രൊഡ്യൂസർ നമ്മുടെ ഒപ്പം ഉണ്ട്. സോ അങ്ങനെ ഈ സിനിമ വലിയൊരു സിനിമയായിട്ട് സംഭവിക്കാൻ പോവാണ്. ആൻഡ് I believe എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്നും അത് ഗംഭീരമാവുമെന്നും വിചാരിക്കുന്നു. എനിക്കൊന്ന് ടൊവിയുടെ കരിയറിലെ ബെസ്റ്റ് ആയിരിക്കും. ആൻഡ് ഞാൻ പലതവണ ടൊവിയോട് പറഞ്ഞിട്ടുള്ള പോലെ, ടൊവി ഇനി ഇതുപോലൊരു സിനിമ ചെയ്യരുത്. ഇത്രയും ഹാർഡ്ഷിപ്സ് ഫേസ് ചെയ്തിട്ടൊരു സിനിമ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒരു സുഹൃത്തെന്ന രീതിയിൽ ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. അപ്പോൾ നമ്മളേതൊരു സിനിമ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ പറയും, അയ്യോ ഭയങ്കര സ്ട്രഗിൾ ആണല്ലോ എന്ന് പറയുമ്പോൾ, ആ ഇവനിങ്ങനെ കഷ്ടപ്പെട്ടല്ല, ഇവനെ നമുക്ക് കഷ്ടപ്പെടാം എന്ന് നമുക്ക് തോന്നുന്ന ഒരു എനർജി കിട്ടും. സോ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് എന്തായാലും കിട്ടും. ആൻഡ് ഈ ഇരിക്കുന്ന എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, because it's a big deal. And ഒരു big round of applause to the director, the actor and everyone here. Thank you so much. Thank you. Thank you for the support. Keep supporting us. September 12th ഓണത്തിന് ഇതൊരു വൻ സംഭവമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
Please നല്ലൊരു കൈ കൊടുക്കാം. They are the concept makers of this movie.